നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കൺസ്യൂമർ സ്റ്റോറിൽ ഇപ്പോഴത്തെ കാലത്ത് കയറിപ്പോയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എന്തെല്ലാം തരത്തിലുള്ള സാധനങ്ങളാണ് ആ കൺസ്യൂമർ സ്റ്റോറിൽ അടുക്കി വെച്ചിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും കയറിയാൽ എന്താ പറയുന്നത്, അരി, പഞ്ചസാര, മുളക്, മല്ലി അങ്ങനെയൊക്കെ കാണുകയുള്ളൂ. ഇപ്പം നമ്മൾ നോക്കിയാൽ അരിയില്ലാത്ത മുളക്, മുളകില്ലാത്ത അരി എന്നതടക്കം മധുരമില്ലാത്ത പഞ്ചാര, പഞ്ചാരയില്ലാത്ത മധുരം എന്നൊക്കെ പറയുന്ന വ്യത്യസ്തമായ സാധനങ്ങൾ കാണാം. ഇത് കൺസ്യൂമർ സ്റ്റോറി മാത്രമല്ല, ഇന്ന് നമ്മുടെ സമൂഹത്തിലും ഇത്തരം ഒരുപാട് ഇന്നലകളിൽ വരെ കണ്ടിട്ടില്ലാത്ത പല വിഭവങ്ങളും ഐറ്റങ്ങളും കാണാം. അങ്ങനെയാണല്ലോ ഒരുത്തനെ കൊട്ടിയത്തോ മറ്റോ PFI എന്ന് ചാപ്പ കുത്തി എന്ന് പറഞ്ഞ് നാട് മുഴുവൻ ഇളക്കി മറിച്ചു. നമ്മുടെ ആൻ്റണി സാറിൻ്റെ മോൻ അനിൽ ആൻ്റണിയൊക്കെ പൊട്ടിത്തെറിച്ചു, പൊട്ടിക്കരഞ്ഞു, പുലഭ്യം പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു. അവസാനം പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ച് എന്നപ്പോൾ രണ്ടുപേര് തമ്മിൽ വെള്ളമടിച്ചിട്ട് കൂട്ടുകാരനെ കൊണ്ട് കൂട്ടുകാരൻ ചെയ്യിച്ച പണിയാണെന്ന് അറിഞ്ഞതോടുകൂടി അത് നേരെ അങ്ങ് താഴെയിട്ടു. അതുവരെ അത് പുറത്ത് കിടന്നത്, പിന്നെ അതെടുത്ത് അങ്ങ് അകത്തിട്ടു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം നന്നായിട്ടറിയാം. ഇവിടെ ഒരു കാര്യം കൂടി ഓർത്തിരിക്കേണ്ടത്, ആമുഖമായി നമ്മുടെ ശശികല ടീച്ചർ പണ്ട് സത്യസന്ധമായൊരു കാര്യം പറഞ്ഞു. ഏതോ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ശശികല ടീച്ചറെ ആരോ വിളിച്ചിട്ട് പറഞ്ഞത്രേ, നമ്മുടെ ദൈവത്തെ അവന്മാർ ഇതിനകത്ത് മോശപ്പെടുത്തുന്നുണ്ട്, കളങ്കപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പറയുകയാണ്, ഞാനത് മനസ്സിലാക്കിയപ്പോൾ ഈ പടം നിർമ്മിച്ചവൻ്റെ ആളുകൾ ചെയ്ത ഒരു പണിയാണ്. കാരണം ഞാനിതിൽ കയറി അഭിപ്രായം പറഞ്ഞ് ആരും കാണണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ കയറി കണ്ട് വിജയിപ്പിച്ച് കളയും, അതിനുള്ള പണിയാന്ന് പറഞ്ഞു. ഇത് നമ്മൾ അന്ന് കേട്ടപ്പോൾ ചിരി തോന്നിയെങ്കിലും ഇപ്പോൾ അതിൻ്റെ ഒരു പരീക്ഷണം നടക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ടർക്കിഷ് തർക്കം എന്ന് പറയുന്ന ഒരു മലയാള സിനിമ. അത് റിലീസായോ എന്ന് പോലും ആരും അറിഞ്ഞില്ല. ഞാനും കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടു, ഈ പറയുന്ന എന്താ പറയുന്നത് മതതീവ്രവാദികളുടെ ഭീഷണിയെ തുടർന്ന് സിനിമ പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ആ വാർത്തയാണ് കണ്ടത്. അല്ലാതെ ആ പടത്തെക്കുറിച്ച് ആരും അഭിപ്രായം പറയുന്നത് കേട്ടില്ല, ഒരഭിപ്രായവും കണ്ടില്ല, ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചടാ ഇത് ആരാ, പിന്നെ നമ്മളിതിനകത്ത് വലുതായിട്ട് പോയില്ല. ഈ ടർക്കിഷ് എന്നൊക്കെ ആയതുകൊണ്ട് ഇനി എന്ത് മതമാണോ എവിടെയാണോ മലയാള സിനിമ ആണോ എന്ന് പോലും ഞാൻ ഓർത്തില്ല. ഇന്നല്ലേ എൻ്റെ കഥ പറയുന്നത്. ആദ്യം ജംഷീദ് പള്ളിപ്പുറം ഒരു കുറിപ്പിട്ടിരിക്കുന്നത് കണ്ടു, ഇപ്പോൾ VT Balram ഒരു കുറിപ്പിട്ടിരിക്കുന്നത് കണ്ടു. എന്താണെന്ന് വെച്ചാൽ ഈ പടം 10ഓ 11ഓ പടത്തിൻ്റെ കൂടെ ഇറങ്ങിയതാണത്രേ. ഈ കൂട്ടത്തിൽ ഇറങ്ങിയതിൽ സൂക്ഷ്മദർശിനി എന്ന് പറയുന്നൊരു പടമുണ്ടത്രേ. അതൊരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, നല്ല പടമാണെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ ഇതിനൊരു പ്രസക്തിയില്ല എന്ന് തോന്നിയപ്പോൾ നടത്തിയ ഒരു അഭ്യാസമായിരുന്നത്രേ ഈ പറയുന്ന പിൻവലിക്കൽ. കാരണം അല്ലെങ്കിൽ ഇതാരാണ് ഭീഷണിപ്പെടുത്തിയത്? ഏതെങ്കിലും മതസംഘടന അഭിപ്രായം പറഞ്ഞോ, മുസ്ലിം സംഘടന പറഞ്ഞോ, ഹിന്ദു സംഘടന പറഞ്ഞോ, ക്രിസ്ത്യൻ സംഘടന പറഞ്ഞോ, ഞാനൊന്നും കേട്ടില്ല. എന്ന് മാത്രമല്ല ഈ സംഘടനകളൊക്കെ ഓരോ കാര്യങ്ങളിൽ തിരക്കില്ല, അവരവർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനിടയ്ക്ക് ടർക്കിഷ് തർക്കത്തിനകത്ത് കയറാനുള്ള സമയമില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഈ പേര് പോലെ ഒരു തർക്കം ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ഏത് മലയാള ഭാഷയുടെ വാക്ക് ഉപയോഗിച്ച് വിശേഷിപ്പിക്കണമെന്നറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്തരം ചുറ്റുപാടുകളിൽ നിറയെ പരമനാറ്റമെടുക്കുന്ന മനുഷ്യരോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള നല്ല ഓർമ്മ വേണം. അതുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും വാമൊഴിയായും ഒക്കെ വരുന്ന സംഗതികളെ, ഇതുപോലൊക്കെ കേൾക്കുന്ന സംഗതികളെ ദേ ഥു എന്ന് പറഞ്ഞ് കാർക്കിച്ചൊരു തുപ്പ് കൊടുക്കാൻ മലയാളി പഠിക്കണം. കാരണം ഇല്ലെങ്കിൽ ഇവനൊക്കെയും ഇത് മുതലാക്കി ജീവിക്കാനുള്ള എല്ലാ മാർഗവും നടത്തും.